അപ്പൊ ഗൈസ്, ഇടയിൽ നിന്നൊന്ന് കെട്ടായി പോയി. നമുക്കെന്നാ ബാക്കി
അൺബോക്സ് ചെയ്യാതെ. ഇതാ ഇതാ നമ്മ പേരെഴുതിട്ടാകുമ്പോ കട്ടായി പോയത്.
പിന്നെ നമുക്ക്
ശരൺദേവ് അനേട്ടി, അതാണ് നമ്മളെ പേര്.
നമുക്കിടാ ഈ കൃഷ്ണന്റെ ഇത് വരച്ച നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഒന്നൊന്ന് ലൈക്ക് ചെയ്ത് തരണം കേട്ടോ.
ഇതാ ഇതാ അവൻ വരച്ചതാണ്. ഇതിലുണ്ട് കേട്ടോ കല. അത് എങ്ങനെ തന്നെ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്നിന് ഇരുന്നൂറ് രൂപയാണ്. ഇത് വാങ്ങിയ സ്ഥലം
ഇരുന്നൂറല്ല ഗൈസ്, എത്ര അറിയില്ല, നോക്കട്ടെ.
ഇതാ ഇതേപോലെ തന്നെ കേട്ടോ. ഇത് ഫസ്റ്റിലെ നല്ല ചിത്രകലാകാരനായിരുന്നു.
നൂറ്റി നാൽപ്പത്തഞ്ച് ഉറുപ്പ്യാണ് ഒന്നിന് തന്നെ. ഒന്നിന് നൂറ്റി നാൽപ്പത്തഞ്ച് ഉറുപ്പ്യാണ്. ഇത് ഞാൻ വര
ഇതാ ഫസ്റ്റ് പഴയതാണ് കേട്ടോ ഇത്. ഇവിടെ ശരൺദേവ് അതിൽ എഴുതിയിട്ടുണ്ട്. അത് ഫസ്റ്റ് തന്നെ നമുക്ക് ഓൻ്റെ ചിത്രം ഇതാ.
ഇത് ഞാൻ വരച്ചല്ലേ, ഇതെൻ്റെ അച്ഛൻ വരച്ചല്ലേ.
ഇതാ ഇതാ വരച്ചത്. ഡ്രോയിങ് ക്ലാസ്സിന് വരക്കുന്നതാണെന്ന് തോന്നുന്നു. അടുത്തത് എന്താ
വരച്ചിട്ട് പറക്കുന്ന കുഞ്ഞി, അതിൻ്റെ അപ്പുറം തന്നെ ഒരു കിളി.
കിളിയും.
പിന്നെ
ഇതെന്തെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായില്ല. ഞാൻ വെച്ച ബോംബ് നാറ്റാണ്.
അപ്പൊ ഗൈസ്,
ഇത് മെസ്സി കടക്കുന്നു. മെസ്സിനെ വരക്കാൻ തന്നെയാണ് ആള്, പക്ഷെ പായിട്ട. അയ്യ അതെ, ഇത് കാണിച്ചു കൊടുത്തില്ല, ഇത് കാണിച്ചു കൊടുത്തില്ല. എന്താ ഇതാണ് കേട്ടോ. ഇതെന്തെന്ന് സാധനം? ഇതാ
മഴവിൽ മനോരമ.
ഇതാ മഴവില്ല് കളയെല്ലാം എല്ലാ കളറും ഉണ്ട്.
ഇത് ഞാൻ കളർ കൊടുക്കാതെ ഒന്ന്, ഇനി ഞാനിപ്പോൾ കളർ കൊടുക്കുന്നതാണ്.
ഇതാ ഇതാ ഗൈസ്, ഇതോൻ്റെ ഓൻ വരച്ചതാണ് കേട്ടോ. ഇതെന്തെന്ന് എനിക്ക് ഇപ്പോഴും പിടികിട്ടില്ല. ഇത് അവൻ്റെ ടീച്ചർ വരച്ചു കൊടുത്തേ കേട്ടോ ഗൈസ്. അടുത്തത് ഓൻ വരക്കുന്നതാണ്. ഇത് ആ ടീച്ചറുടെ പേര് ഹർഷ എന്നാണ്. ഹർഷ ടി വി ആണ്. ഇതെന്താ ഇതിലൊന്നുമില്ല.
ഹർഷ ടി വി അല്ല, വിജയനാണ്.
ആ ഹർഷ വിജയ്. ഇതാ ഇതാ വരച്ച കക്കിരി അല്ല, പിന്നെ ഇത് ആ എഴുതിയിരിക്കണം. കുറേ മിസ്റ്റേക്ക് വരുന്നുണ്ട്, നിങ്ങൾ ക്ഷമിക്കണം. ഇതെന്ത് സാധനം? ഇതാ ഇതെന്ത് സാധനം? ഒരു കിളിയും തോന്നുന്നു. ഇതാ ഇതാണ് എനിക്ക് ഈ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സംഭവം. ഓക്കെ,
ആനക്കുട്ടൻ അമ്പലത്തിൽ പോയി.
ഇത് ഇത് ഓൻ വരച്ചത്. ഇത് ആര് വരച്ചെടുത്തേ?
ഞാൻ അയച്ചാണ് മാമ മാമ.
രണ്ടെണ്ണാണോ? ഇതാ ഇതാണ് ഗൈസ് ഇതിലത്തെ തേനീച്ച കുട്ടൻ. തേനീച്ചല്ലേ? അടുത്തത് നോക്കിയേ, ഇതാണ് മിക്കി മൗസ്. നിങ്ങൾക്ക് നിങ്ങൾ ഇങ്ങനെ വരച്ചിട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. നോക്കിയേ,
ഇത് ടീച്ചർ വരച്ചിട്ട് അതിൻ്റെ മെത്തിലേം വരച്ചാൽ ഗൈ.
ആ ടീച്ചർ വരച്ചിട്ട് ഓൻ്റെ അതിൻ്റെ മീതെ ഇത്രയും ചെറുപ്പത്തിൽ ഈ കമ ഈ വരയെല്ലാം തുടങ്ങിയാൽ പിന്നെ വലുതായിട്ടുമ്പോൾ നല്ല വരയുണ്ടാവും.
ഇനി വലിയ ബുക്കത്തെ വരെയാണ് നമുക്ക് കാണേണ്ടത്. അത് തുറക്കാം നമുക്ക്.
അപ്പൊ ഗൈസ് തുറന്നിട്ടുണ്ട്.
എന്താ ഫസ്റ്റ് വര ഗൈസ്, ഓൻ്റെ ഫസ്റ്റ് വര നല്ല ഭംഗിയുണ്ട്. നോക്കിയേ, ഒരു പരുന്താണല്ലേ,
പരുന്തൊന്നല്ല, മറ്റേ ടോക്കി ബേർഡ്. അതിനെന്തോ പറയണ്ടൊക്കെ അറിയില്ല.
ടോക്കി ബേർഡ്. ആ ഇതാ
ടീച്ചറൊക്കെ ഗുഡിട്ട് വെച്ചിട്ടുണ്ട് ഗൈസ്.
ഇതാ ഓൻ്റെ ഗുഡ്. അടുത്തത് കാണിച്ചു കൊടുത്തോ. ഇതാ ഇതൊന്നുമില്ല, ഇതിലാന്ന് തോന്നുന്നു. ഇതൊരു ആന, ഇത് ആന നോക്കുന്നു.
ഇതിലും ഗുഡിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടിയിലേക്കുകയാണ്.
സൂപ്പർ സൂപ്പർ ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്.
മീനും ഗുഡ് കിട്ടി. ഇത് ലാസ്റ്റ് അത് കാണിച്ചു കൊടുത്തിരുന്നില്ല.
എന്താ സൂപ്പർ അല്ലേ?
കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്, കഴിഞ്ഞു.
അപ്പം ഈ കളർ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പാച്ചു എന്നാക്കിയിട്ടുണ്ട്. എന്താ അതിൻ്റെ മൊത്തം ഒരു സെറ്റായിട്ടത്. അപ്പം എന്തെന്ന് വെച്ചു ഇന്നത്തെ വീഡിയോ.
ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ വീണ്ടും വരും.